Good morning. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടൊരു ഡേ നോക്കിയാലോ. ഇന്ന് zainu ന്റെ ചോറ് കൊടുക്കലാട്ടോ. റബീഉൽ അവ്വൽ 12-നാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾക്ക് ഭാവിയിൽ ഇത് കാണുമ്പോൾ രസമാവുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ രാവിലെ തന്നെ പുട്ടും കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു 9 മണിയാകുമ്പത്തേന് റെഡി ആയിട്ട് തറവാട്ടിക്ക് പോകട്ടെ. അവിടെ നിന്നാണ് നമ്മൾ zainu ന് ചോറ് എടുക്കണത്. ഇപ്പം ഞാനും ഉമ്മയും ഹസ്ബൻഡിൻ്റെ അനിയനും സൈനും കൂടിയാട്ടോ പോണത്. ഓട്ടോയിലാണ് പോണത്. ആദ്യം നമുക്ക് പായസം വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാണ്ട്, zainu ന്റെ ചോറ് കൊടുക്കലല്ലേ, അപ്പോൾ ഒരു സേമിയ പായസം വെക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ പോയി സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഈ കടയിൽ പാൽ കിട്ടാത്തതുകൊണ്ട് നമ്മൾ മിൽമയിൽ പോയിട്ട് പാലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് തറവാട്ടിലേക്കാണ്. അപ്പോൾ തറവാട്ടിലെത്തിയ ഉടനെ തന്നെ നബിദിനത്തിൻ്റെ റാലി വരാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിലാട്ടോ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നബിദിന റാലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ റാലി കാണാൻ നിൽക്കുന്ന ഭാഗത്തല്ല കേട്ടോ ദഫ് കളിക്കുക, കുറച്ച് അപ്പുറത്തൊരു വീടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടി കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് വലിയ ആൾക്കാരെ ദഫൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു നിന്നതിന് ശേഷം തറവാട്ടിലേക്ക് ഇറങ്ങി പോവാട്ടോ. ഈ ഓടിട്ട വീടാട്ടോ തറവാട്. ആ തറവാടിനോട് ചാരിയിട്ടുള്ള വീട് അതൊരു അമ്മോൻ്റെ വീടാട്ടോ, ആ ബൈക്ക് നിർത്തിയിട്ടുള്ളത്. അങ്ങനെ തറവാട്ടിലേക്ക് കയറി കുറച്ചു നേരം ബാക്ക് ഭാഗത്തൊക്കെ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു, അടുക്കള ഭാഗത്ത്. കാരണം എന്താ വെച്ചാൽ അവിടെ പായസം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഉള്ളിൽ പോയി കുറച്ചു നേരം TV കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഒരു അമ്മോൻ്റെ മോൻ വന്നിട്ടോ ഞാൻ പറഞ്ഞപ്പോൾ ഹായ് പറഞ്ഞാണ് വീഡിയോയിൽ. പിന്നെ നബിദിന റാലിക്ക് പോയി വന്നതിനുള്ള ഒരു മുട്ടായിയൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചക്കായപ്പോൾ zainu ന് ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ചോറും പായസം, അതായത് നെയ്ച്ചോറും പായസവും കറിയും പപ്പടവും എല്ലാം കൂടി കൂട്ടിയിട്ട് ആദ്യം തന്നെ zainu ന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഹസ്ബൻഡിൻ്റെ അമ്മ കേട്ടോ. പിന്നെ രണ്ട് അമ്മമാരും അമ്മോൻ്റെ ഒരു വൈഫും കൊടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം zainu ന് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല, എന്നാലും ഫസ്റ്റ് നമ്മൾ നല്ല ദിവസം നോക്കി കൊടുക്കണ്ടേ, അതിന് വേണ്ടി കൊടുത്തതാട്ടോ. zainu ന് 6 മാസം 27-ാം തീയതിക്ക് തികയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങുള്ളൂ. പിന്നെ ഓൻ്റെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നബിദിനത്തിൻ്റെ സ്പെഷ്യൽ നേർച്ച ചോറാട്ടോ. നെയ്ച്ചോറും ബീഫ് കറിയും പപ്പടം. പപ്പടം ഞാൻ കഴിക്കില്ല, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. പിന്നെ zainu ന് ഒരു തൊട്ടിത്തുണി അടിക്കാണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു 2-3 ഡ്രസ്സ് അടിക്കാണ്ടായിരുന്നു, അത് ഒരു അമ്മായി അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കാര്യമായിട്ട് വ്ളോഗും ചെയ്തിട്ടില്ല, നേരെ വീട്ടിലേക്ക് പോകാണ്ടായത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം, ബൈ.